ഹലോ, ഞാൻ ഇന്നൊരു പുതിയ കാര്യം പറയട്ടെ, പുതിയൊരു ഓർമ്മ. എല്ലാം ഒരു LP school ഓർമ്മകളാട്ടോ. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ ബാഡ് വേർഡ്സൊക്കെ പഠിക്കില്ലേ? ഇപ്പം ബാഡ് വേർഡ്സ് എന്നൊക്കെ പറയും. ആ സമയത്ത് വേണ്ടാതിനും തെറി വാക്കുകൾ ഒക്കെ പഠിക്കില്ലേ? അങ്ങനെ ഞാൻ ആദ്യമായിട്ടൊരു വാക്ക് പഠിച്ചത്, നമ്മൾ പട്ടീന നായ എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ കൂടെ മോളെയൊക്കെ ചേർക്കത്തില്ലേ, അങ്ങനത്തെ ഒരു സാധനം. സ്കൂളിലൊരു കുട്ടി പറഞ്ഞു, ടീച്ചർ അതിനെ പിടിച്ചിട്ട് ബെഞ്ചിൽ നിർത്തിയിട്ട് തല്ല് കൊടുത്തു. കുറേ സമയം കൈ പൊക്കി പിടിച്ചിട്ട് സ്കൈല് പിടിപ്പിച്ചു, അങ്ങനെയൊക്കെ ചെയ്തു. കുഞ്ഞായി എനിക്ക്, ഞാനങ്ങനെ വീട്ടിൽ നിന്ന് കേട്ടിട്ടില്ല പറയുന്നത്, എൻ്റെ മുമ്പിലാരും പറയാത്തതുകൊണ്ടായിരിക്കും. അന്നേരം എനിക്കത് പ്രയോഗിക്കണം ആരുടെ തല്ല് അമ്മ മാമൻ്റെ പല്ല് കിട്ടിയ കാര്യം അറിയാലോ, ഇതിനു മുമ്പത്തെ വീഡിയോ പറഞ്ഞ. തല്ല് കിട്ടുന്ന എനിക്ക് ഉറപ്പുണ്ട്, തല്ല് കിട്ടാതെ പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇത് എങ്ങനെ എഫക്റ്റ് ആവണമെന്ന് അറിയണമല്ലോ. അവിടെ പെൻസിൽ മറ്റേ കുട്ടി പൊട്ടിച്ചപ്പോന്ന് അവൾ ആ വാക്ക് വിളിച്ചത്. അതിനൊക്കെ തല്ല് കിട്ടി ടീച്ചറിൽ നിന്ന്. മറ്റേ കുട്ടി പറഞ്ഞു എന്നെ ഇങ്ങനെയൊക്കെ വിളിച്ചു എന്ന് പറഞ്ഞു. അവിടെ പറഞ്ഞു പെൻസിൽ പൊട്ടിച്ചില്ലേ വിളിച്ചതെന്ന് പറയുമ്പോൾ പറഞ്ഞാൽ പെൻസിൽ പൊട്ടിച്ചതിനെ വിളിക്കാൻ പാടുണ്ടോ, അത് ചീത്ത വാക്കാണെന്ന് പറഞ്ഞു, അത് മോശം വാക്കാണ്, അത് പ്രയോഗിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. എനിക്കാണെങ്കിൽ അതെന്തായാലും പ്രയോഗിച്ച് നോക്കണം എന്ന് ആഗ്രഹമുണ്ടായി. എന്നിട്ട് പിന്നെ സ്കൂളിൽ നിന്നൊക്കെ കിട്ടിയ കാര്യമാണല്ലോ. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഞാനെന്ത് ചെയ്തു, പുറം പണിക്ക് വരുന്ന ഞായറാഴ്ചയായിരുന്നു ഞാൻ പ്രയോഗിക്കാൻ നോക്കിയത്. പുറം പണിക്ക് വരുന്നൊരു പാറുണ്ട്, പൊക്കൻ്റെ പാറു എന്ന് പറയും. അവരുടെ ഹസ്ബൻഡ് ഒരു പൊക്കെന്നാണ്, അങ്ങനെ വിളിക്കുക അവരാ. അവർ തുണി കഴുകാൻ പോകുമ്പം തോട്ട് തുണി നനക്കുക. നനക്കാൻ പോയ സമയത്ത് ഞാനും കൂടെ പോയി. എന്നിട്ട് ഞാൻ അവരെ നൈസായിട്ട് വിളിക്കാൻ ശ്രമിച്ചു, വിളിച്ചു. അവർ ഞെട്ടി നോക്കിയിട്ട് പറഞ്ഞു, മോളെ ഇങ്ങനൊന്നും വിളിക്കല്ലേ, ഇത് മോശം വാക്കാന്ന് പറഞ്ഞു. അന്നേരം അവരിടുന്ന ബ്ലൗസ് വെച്ചാൽ ചീട്ടി തുണി ബ്ലൗസാണ്. ചീട്ടി എന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല അങ്ങനെ പറയേണ്ടത്. അതിൻ്റെ വെയിൽ കൊള്ളുമ്പം അല്ല വെയിലത്ത് ഉണങ്ങാൻ ഇടുമ്പം ഈ പുറം ഭാഗത്ത് നരക്കും ബ്ലൗസ്. ഈ ഫ്രണ്ട് ഭാഗത്തൊക്കെ ലുങ്കി ബ്ലൗസാണ് ഇടുന്ന അവർ സ്ഥിരം. ഫ്രണ്ട് ഭാഗത്തൊക്കെ നല്ല കളറുണ്ടാവും, ബാക്കിൽ നരക്കും. എന്നുവെച്ചാൽ ഈ കുനിഞ്ഞല്ലേ പണിയെടുക്കുന്നേ, വെയിലൊക്കെ കൊള്ളില്ലേ പുറത്ത്, മിറ്റടിക്കുമ്പോഴും പാത്രം കഴുകുമ്പോഴൊക്കെ വെയിൽ കൊള്ളില്ലേ, ഒക്കെ മുറ്റത്തുനിന്നാണ് ചെയ്യുന്നത്, അകത്ത് കയറുന്നില്ല. അന്നേരം ഈ ബാക്കിൽ നരക്കും. ഞാനെന്താ ചെയ്യുന്നതെന്ന് അറിയാ വെച്ചാൽ വെള്ളം എടുത്തിട്ട് അത് നനക്കുമ്പം എല്ലാം ഒരേ കളറാവും. വെള്ളം നനയുമ്പോൾ ഉണങ്ങുമ്പോൾ അത് നരച്ച കളറാവും. നീല ലൈറ്റ് നീല എങ്ങനെയാന്ന് തോന്നുന്നു ഉടുപ്പ്, ലൈറ്റോ നീലോ അങ്ങനെ എന്തൊരു ഉടുപ്പാന്ന് തോന്നുന്നു. ഞാൻ വിചാരിച്ചു വെള്ളം നനച്ചോണ്ടാണ് പറയുന്നത്, ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്.
കുറേ വിളിച്ചു കഴിഞ്ഞിട്ട് തുണിയൊക്കെ കഴുകി വീട്ടിലോട്ട് വരുമ്പോൾ കൂടെ ഞാനും വരുമല്ലോ. കളിക്കാൻ പിള്ളേ ആ സമയത്ത് കളിക്കാൻ വീട്ടിൽ പിള്ളേരൊന്നുമില്ല, കളിക്കാൻ എനിക്ക് ആരുമില്ല. അമ്മാമ്മയും അച്ചാച്ചനും മാമന്മാരും ഈ പുറം പണിക്ക് വരുന്ന ആൾക്കാരൊക്കെ ഉള്ളൂ. അവരൊരു പണിക്ക് വരുന്നൊരു കുമ്പാന്ന് പറയുന്നുണ്ട്. അവരൊരു മോളുണ്ട് ഓമന. അവൾക്ക് ഏകദേശം എൻ്റെ വയസ്സാണ്. അവളെപ്പോഴും കളിക്കാൻ വരും. നമ്മൾ കഞ്ഞിയും ചോറൊക്കെ വെച്ച് കളിക്കും അന്നേരം. ബാക്കി സമയം മൊത്തം ബോറടിയാണ്, ആരും കളിക്കാനില്ല. അതെനിക്ക് ഈ സ്ത്രീ മാത്രമേ ഉള്ളൂ കളിക്കാൻ. അവരെ ചീത്തറാനൊക്കെ ഇവരെ മാത്രമേ എനിക്ക് കിട്ടത്തുള്ളൂ. നുള്ളാനും പിച്ചാനായാലും ആരാരും കിട്ടില്ല. വീട്ടിലെന്നിട്ട് അമ്മമ്മയോട് പറഞ്ഞു, ഇവിടെ മോശം വാക്കൊക്കെ പഠിക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കണേ, അങ്ങനെ വിളിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു അമ്മമ്മയുടെ അടുത്ത്. നോക്കണം. അമ്മമ്മ ചോദിച്ചു എന്താന്നില്ല, ഒന്നും പറഞ്ഞില്ല. അല്ല അങ്ങനെ എന്ന് പറഞ്ഞാൽ ഒരു ഞാൻ പറഞ്ഞ വാക്ക് അമ്മമ്മയോട് പറഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് അവരന്ന് അങ്ങനെ പോയി, വേഗം തിരിച്ച് വീട്ടിൽ പോയി. പക്ഷെ എനിക്കാണെങ്കിൽ ഇതൊന്ന് വിളിച്ചിട്ട് ഇതിൻ്റെ പവർ എന്താണെന്നറിയണ്ടേ. ഇത് പാകിസ്ഥാൻകാർ ബോംബിട്ട മാതിരി നമുക്ക് അതിൻ്റെ പവർ ഉണ്ട്. വിളിച്ചു കഴിയുമ്പോൾ അതിൻ്റെ എഫക്റ്റ് എന്താണെന്ന് അറിയണമല്ലോ. അതുവേണ്ടി ഞാനിങ്ങനെ നിൽക്കുവാണ്, ഇതെങ്ങനെ ഒന്ന് പൊട്ടിക്കും ആടുത്ത് ചോദിക്കുന്നു. അച്ചാച്ചൻ എനിക്ക് ഭയങ്കര പേടിയാണ്. പക്ഷെ തലേദിവസം എനിക്ക് നല്ല തല്ല് കിട്ടിയായിരുന്നു. പിന്നെ വേറൊരു വഴിയില്ല. പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമാകുമ്പോൾ എനിക്ക് സങ്കടം, ഇത് വേറെ ആരുമില്ല വീട്ടിൽ. പിന്നെ ഇവരെ തന്നെ വിളിക്കേണ്ടത്, ഇവരൊന്നും തിരിച്ച് പറയുന്നുമില്ല. രാവിലെ ഒരു 10 മണിയാകുമ്പം അമ്മമ്മനെ കഞ്ഞി കുടിക്കാൻ വിളിച്ചു. 10 മണിക്കൊരു കഞ്ഞിയുണ്ട്, ഈ ചൂട് കഞ്ഞി നെയ്യിട്ടൊരു കഞ്ഞി തരും. അതിൻ്റെ കഞ്ഞി തരുമ്പോൾ ഞാൻ ആദ്യം വാലിട്ട് ഞാൻ പറഞ്ഞു പോ ഡാഷ് മോളെ വിളിച്ചു അമ്മമ്മേനെ. അമ്മമ്മ ഞെട്ടി നോക്കി. നോക്കിയിട്ട് അമ്മ എഴുന്നേറ്റ് കഞ്ഞി അവിടെ കുടിച്ച് അമ്മമ്മ എഴുന്നേൽക്കുമ്പോൾ ഞാൻ ഓടി ഓടി ഞാൻ പറമ്പാന്ന് ഈ കമുങ്ങും തോട്ടാന്ന് മുറ്റത്തൊക്കെ. ഞാൻ ഓടി കമുന്തോട്ടത്തിൽ ഓടി. പിന്നെ അമ്മ പുറകെ വന്നില്ല. ഞാൻ എൻ്റെ തോട്ടത്തിൽ നിൽക്കുക. എനിക്ക് വിശന്ന് വയ്യ. ഉച്ച 1 മണിയൊക്കെ ആയി തോന്നുന്നു. എന്നിട്ട് എന്നെ അമ്മ വിളിക്കുന്നില്ല. മാമൻ വന്നു ഉച്ചക്കുണ്ടാമെന്ന് ചോദിച്ചു, മോൾ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അമ്മ പറഞ്ഞു അവൾ തോട്ടത്തിലുണ്ടെന്ന് പറഞ്ഞു. എന്തായിരിക്കും പറഞ്ഞു, ഒന്നുമില്ല, തോട്ടത്തിൽ അവൾ വീട്ടിൽ കയറി ഇരുന്നില്ല എന്ന് പറഞ്ഞു. എന്നെ മാമ വന്ന് വിളിച്ചോണ്ട് എന്താണെന്ന് പ്രശ്നം നിൽക്കുമ്പോൾ അമ്മ പറഞ്ഞു ഒന്നുമില്ല, അവൾ ഓടിപ്പോയി എന്ന് പറഞ്ഞു. അമ്മമ്മ പറയുന്നില്ല ഞാൻ എന്താ വിളിച്ചതെന്ന് അമ്മമ്മ മാമനോട് പറയുന്നില്ല. എന്നിട്ട് മാമൻ പ്രശ്നമൊന്നുമില്ല, ഞാൻ അമ്മമ്മേനെ തല്ലുന്ന് പറഞ്ഞു. മാമൻ പറഞ്ഞു ഏ തല്ലത്തൊന്നുമില്ല വാന്നും പറഞ്ഞിട്ട് മാമൻ എൻ്റെ കൈയും കാലൊക്കെ കഴിച്ച് പെറ്റിക്കോട്ടെ ഞാൻ അന്നേരം കൈയും കാലും മുഖമൊക്കെ ഈ ചിറ കെട്ടി വെള്ളം വരുന്നുണ്ട് വീട്ടിലെ വാതിലിലോട്ട്. അതിൽ വെച്ച് കൈയും കാലും മുഖമൊക്കെ കഴുകിച്ചിട്ട് തന്നെ കഞ്ഞി കുടിക്കാൻ വേണ്ടി കൊണ്ടുവരിക. രണ്ട് വഴിയുണ്ട്, അടുക്കളയിൽ നിന്ന് പുറത്തേക്കും പിന്നെ ഈ പിന്നെ ഊണുമുറിയിലേക്കുണ്ട്. ഇങ്ങനെ യു ഷേപ്പിലാണ് വീട്, നാലുകെട്ടല്ല, ഇങ്ങനെ ഫ്രണ്ടിലൊന്നുമില്ല, ഇങ്ങനെ പൂമുഖം ഇപ്പുറം, പൂമുഖം അപ്പുറം, ഇപ്പുറത്തെ അടുക്കള, നടുക്കൊക്കെ ഇങ്ങനെ ബെഡ്റൂമിലായിട്ട് വരാന്തയായിട്ട് അങ്ങനത്തെ ഒരു വീടാണ്. ഞാൻ ഊണുമുറിയിൽ കൂടെ അകത്ത് കയറി, അമ്മമ്മ അടുക്കളയിൽ കൂടെ അകത്തുനിന്ന് ഇങ്ങോട്ട് വന്നു. വായിൽ നിറച്ചും മുറുക്കാനുണ്ട്. അമ്മ ശരിക്കും എന്നെ പിടിച്ചിട്ട് വാ ഇങ്ങനെ പിടിച്ചിട്ട് വായിൻ്റെ അകത്തേക്ക് അത് തുപ്പി തന്നു. ആ മുറുക്കാൻ മൊത്തം. അന്ന് ഫുള്ള് ഞാൻ ഛർദിയായിരുന്നു. അന്നൊന്നും കഴിച്ചിട്ടില്ല. അതിനോട് എൻ്റെ ആദ്യത്തെ ഡാഷ് മോളെ വിളി നിന്നായിരുന്നു. അങ്ങനത്തെ ഒരു പണി എനിക്ക് കിട്ടി. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു ഓർമ്മയുണ്ടോ? ചീത്ത പറഞ്ഞിട്ട് തല്ല് കിട്ടിയ ഓർമ്മ ആർക്കെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ. ഇന്നത്തെ സ്റ്റോറി ഇത്രയേ ഉള്ളൂ കേട്ടോ. സ്റ്റോറി അല്ല കേട്ടോ, എൻ്റെ ജീവൻ കൊടുത്ത അനുഭവമാണ് ഞാൻ പറയുന്നത്. ഇങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കണം കേട്ടോ. ഇത് കേട്ടിട്ട് അമ്മമ്മേനെ ശിക്ഷണത്തിലെ ഫസ്റ്റ് ശിക്ഷണം അത്. ആദ്യത്തെ തെറി വിളിക്ക് കിട്ടിയ ശിക്ഷണം മുറുക്കാൻ. അമ്മമ്മ ചവച്ചരച്ച മുറുക്കാൻ എൻ്റെ വായിലേക്ക് തുപ്പി തന്നു. ഓ, പിന്നെ വായൊക്കെ വെളിച്ചെണ്ണയിട്ട് കഴുകി സോപ്പിട്ട് കഴുകിയിട്ടും വായിൽ മണം പോയിട്ടില്ല. അന്ന് ഫുഡൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ പിന്നെ അതിന് ശേഷം ഞാൻ അമ്മമ്മനെ വിളിച്ചിട്ടില്ല. ബാക്കി എല്ലാവരും വീണ്ടും വിളിക്കാൻ തുടങ്ങി. എന്തായാലും ഇത്ര ശിക്ഷണം കിട്ടത്തുള്ളൂ. അതാണ് എൻ്റെ ആദ്യത്തെ തെറി ഓർമ്മകൾ. എല്ലാവരും കണ്ടിട്ട് എനിക്ക് മെസ്സേജ് അയക്കണം കേട്ടോ, നിങ്ങൾക്ക് വല്ല അനുഭവം ഉണ്ടായിരുന്നോന്ന്. അപ്പം ബൈ.